അപ്പൊ പറഞ്ഞു വന്നത് നമ്മളെ കല്യാണത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് നിങ്ങളെ ബഡ്ജറ്റ്, നിങ്ങളുടെ പ്ലാനിങ് കാര്യങ്ങളായിരുന്നു. എത്ര ബഡ്ജറ്റായി കല്യാണത്തിന്?
ഇത് ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ബഡ്ജറ്റിൻ്റെ കാര്യം, ഈ കേന്ദ്ര സർക്കാരൊക്കെ ബഡ്ജറ്റ് അവതരിപ്പിച്ച് കഴിയുമ്പോഴേ അതിലൊരു നാലഞ്ച് പേർക്ക് ഭയങ്കര വിഷമം കാണും, ഇത്രയും കുറയ്ക്കേണ്ട കാര്യമുണ്ട്, ഇല്ല ഇത്രയും കൂട്ടേണ്ട കാര്യമുണ്ടെന്ന് പറയുമ്പോഴത്തെ ഒരു സംഭവമാണ്. ബഡ്ജറ്റ് ഏകദേശം ഞാൻ ഉദ്ദേശിച്ചതിനെക്കാട്ടും നല്ല രീതിയിൽ കൂടി എന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ സാധാരണ എല്ലാ വട്ടവും ഈ കല്യാണം നടത്തുമ്പം ബ്രൈഡിൻ്റെ വീട്ടുകാർക്ക് റേറ്റ് കൂടുതലും പയ്യൻ്റെ വീട്ടുകാർക്ക് റേറ്റ് കുറവാണ്.
ഞാൻ ഉദ്ദേശിച്ചതിനെക്കാട്ടും നല്ല രീതിയിൽ കുറഞ്ഞ പെണ്ണ് കിട്ടും.
ഒരിക്കലും അല്ല, തിരികെ ഇത് തിരികെ.
തിരിഞ്ഞു.
പക്ഷേ കൊള്ളാം, രസമുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു സംഭവം, അവസാനമായിട്ട് നടക്കുന്ന ഒരു സാധനമാണല്ലോ കല്യാണം.
ആക്ച്വലി ആവറേജ് സാധാരണ നടക്കുന്ന കല്യാണത്തിനേക്കാളും നല്ല കുറവാണ് നമ്മുടെ, പക്ഷേ നമ്മളെ സംബന്ധിച്ച് നല്ല കൂടുതൽ.
റേറ്റ് കുറവ്, നല്ല കൂടുതലായിട്ട് ഇത് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ അടുത്ത് ഇപ്പോൾ ഈ ഇവൻറ്റുകാരായിരുന്നാലും ഇവൻറ്റുകാരൊക്കെ മാക്സിമം നമുക്ക് റേറ്റ് കുറച്ചാണ് എല്ലാം ചെയ്തത്. എന്നാലും ഓരോരുത്തരും ഓരോ ഇപ്പം പൂവ്, ഡെക്കറേഷൻ, ഫുഡ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇന്ന റേറ്റ് എന്ന് പറയാൻ നേരത്ത് ഓരോ കാര്യത്തിൻ്റെ റേറ്റ് പറയുമ്പോൾ ഞാൻ ഓക്കെ ചേട്ടാ തരാം എന്നേ പറയുള്ളൂ. ഇവർ ഞാൻ പറയില്ലേ കൂടെ രണ്ടു പേരുണ്ട്, ഇവർ പറയും എടാ ഇത്രയല്ല നമുക്ക് സംസാരിക്കാം, കുറച്ചുകൂടെ സംസാരിച്ചാൽ അവർ കുറയ്ക്കും എന്ന് പറയും.
ആ ആ ആ ആ.
അങ്ങനെ കുറച്ച് ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ എല്ലാം കൊണ്ടും ഓക്കെ ആയിരുന്നു. ഞങ്ങളെ ബഡ്ജറ്റിൽ ഒതുങ്ങി നല്ലൊരു ഫംഗ്ഷനായിട്ട്, അതായത് നല്ല പ്രീമിയം ലെവലിൽ ഞങ്ങൾക്ക് ഇവൻറ്റുകാരും ചെയ്തു തന്ന ഫോട്ടോഗ്രാഫേഴ്സ് എല്ലാം കൊണ്ടും നല്ല രീതിയിലായിരുന്നു ഡ്രസ്സായിരുന്നു.
അതെ, നമുക്ക് സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരും കവർ ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടെ നിങ്ങളെ ആളുകൾ കൂടുതലായിട്ട് അറിഞ്ഞു തുടങ്ങി അല്ലേ? കാരണം വെച്ചാൽ നിങ്ങളുടെ എല്ലാ ഫംഗ്ഷൻസും എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിലും എല്ലാവരും കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ അതെ. ഞങ്ങൾ ഫോൺ നോക്കിയിട്ടില്ല. അതായത് കല്യാണം കഴിഞ്ഞിട്ട് കാറിൽ വീട്ടിലോട്ട് പറഞ്ഞ വഴിക്ക് ഞാൻ ചുമ്മാ ഇതണക്ക് നമ്മൾ ഫോട്ടോ അപ്പോഴേ കിട്ടി. ഞാൻ വിചാരിച്ചു കൈയോടെ പോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് എല്ലാം ക്യാപ്ഷനെല്ലാം കൊടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് വൈകിട്ട് ഇവൻ്റ് എല്ലാം കഴിഞ്ഞ് ഏകദേശം നമ്മളൊരു 8:30 9:30 10 മണിയായി ഞങ്ങൾ ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞിറങ്ങിയപ്പോൾ.
ആഹാ.
5:30-ക്ക് തുടങ്ങിയ ഫോട്ടോ സെക്ഷൻ 10 മണി വരെ ഉണ്ടായിരുന്നു. നിന്ന് ഭ്രാന്തായി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളന്ന് ഫുഡ് വെള്ളം എന്തെങ്കിലും കുടിക്കാൻ നേരം താഴോട്ട് എന്നിട്ട് ഞാൻ ഇവൻ്റുകാരത്താണ് ആദ്യം ചോദിച്ചത്, ചേട്ടാ ഫുഡെല്ലാം ഓക്കെയാണ്, ചേട്ടാ എങ്ങനെയുണ്ട് റെസ്പോൺസ് ഓക്കെ അല്ലേ? ബ്രോ എൻ്റെ വൈഫ് ചുമ്മാ നിങ്ങളെ വീഡിയോസ് അയച്ചുകൊണ്ടിരിക്കും. ഞാൻ എൻ്റെ വീഡിയോസാണ്, അതായത് സോഷ്യൽ മീഡിയ ഫുള്ള് നിങ്ങളെ വീഡിയോസാണെന്ന്. പിന്നീടാണ് എല്ലാവരും എനിക്ക് തോന്നുന്നത് കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്നെ മടുപ്പായി കാണും. രാവിലെ തൊട്ട് അവൻ്റെ കല്യാണം തന്നെ കണ്ടോണ്ടിരിക്കണം, ഈ പെണ്ണ് കിട്ടാത്ത ആൾക്കാർക്ക് ഭയങ്കര സങ്കടമായി കാണും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.